കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. സർക്കാർ, കേരള സർക്കാർ.
നയിക്കുന്നു കേരള സർക്കാർ.
പിണറായി വിജയന്റെ കുറുവാ സംഘം. പിണറായി വിജയന്റെ കുറുവാ സംഘം.
കുറുവാ സംഘം.
കൃഷ്ണൻകുട്ടി കൂട്ടരുമെല്ലാം.
കൂട്ടരുമെല്ലാം.
കൃഷ്ണൻകുട്ടി കൂട്ടരുമെല്ലാം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്ക്, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
വൈദ്യുതി ചാർജ് വർദ്ധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കരവാളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കരവാളൂർ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പുത്തൂത്തടം ജംഗ്ഷൻ ചുറ്റി കരവാളൂർ പെട്രോൾ പമ്പ് വഴി ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അയൂബ് വെഞ്ചേമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് vice president K Yohannankutty, Congress parliamentary party leader P Prakash Kumar, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A Gopi, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലതിക, ലക്ഷ്മി, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, UDF chairman Shibu Benjamin, Sevadal ജില്ലാ വൈസ് പ്രസിഡന്റ് സോമൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president captain Saraswati Prakash, block Congress committee ഭാരവാഹികളായ അജികുമാർ, സി കെ പുഷ്പരാജൻ, സി പി ശാമുവേൽ, ജോർജ് ചേറ്റുകുഴി, ബാബു കുഴിവേലി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ സജി നെടുമല, റോയി ഉണ്ണുണി, ജോർജ് കുട്ടി, ഷബീർ, ജനാബ്, രതീഷ്, ഇബ്രാഹിം കുട്ടി, സംഗീത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.